ഏത് രാജ്യത്തായാലും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താമെന്നും ഇല്ലാതാക്കി കളയാമെന്നൊക്കെയുള്ള ധാരണ അതെല്ലാം അറിവില്ലായ്മയാണ്. ഇപ്പോഴിതാ ചെയ്തു പോയ തെറ്റിന് ശ്രീലങ്കൻ സർക്കാർ അവിടുത്തെ പത്ത് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തോട് മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. കോവിഡ് ബാധിച്ച് മരിച്ചവരെ ദഹിപ്പിച്ച സംഭവത്തിലാണ് മുസ്ലിം സമുദായത്തോട് മാപ്പപേക്ഷിച്ച് ശ്രീലങ്കൻ സർക്കാർ തങ്ങളുടെ തെറ്റ് തിരുത്തുന്നത്. ഇസ്ലാമിക വിശ്വാസങ്ങൾ അനുസരിച്ചുള്ള ഖബറടക്കം സുരക്ഷിതമാണെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ അറിയിച്ചിട്ടും അത് മുഖവിലക്കെടുക്കാതെ ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചാണ് ശ്രീലങ്കൻ സർക്കാർ കോവിഡ് ബാധിച്ചു മരിച്ച മുസ്ലിം സമുദായക്കാരെ ദഹിപ്പിച്ചത്. മതാചാരങ്ങളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കാൻ യു എൻ തന്നെ നിർദ്ദേശം നൽകിയിട്ടും അത് പാലിക്കാത്ത സർക്കാരിൻ്റെ നീക്കം വലിയ വിവാദമായിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ നിഷേധിച്ചാണ് സർക്കാർ ദഹിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നത്. എന്നാൽ ഇപ്പോൾ ഭാവിയിൽ മുസ്ലിം സമുദായത്തിൻ്റെയും മറ്റു മതവിഭാഗങ്ങളുടെയും വിശ്വാസങ്ങൾ പ്രകാരമുള്ള ശവസംസ്കാര ചടങ്ങുകൾക്ക് വിരുദ്ധമായി തങ്ങൾ പ്രവർത്തിക്കില്ലെന്ന് ശ്രീലങ്കൻ സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നു. വിവാദ നടപടിയിൽ മാപ്പപേക്ഷിച്ച സർക്കാർ നീക്കത്തെ ലോകത്തെ തന്നെ മുസ്ലിം പ്രതിനിധികൾ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീലങ്കൻ സർക്കാരിന്റെ നടപടിയാൽ മുറിവേറ്റ പൗരന്മാരോട് മാപ്പ് പറയേണ്ടതുണ്ടെന്ന് ഏതാനും മന്ത്രിമാർ തന്നെ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ഈ നിർദ്ദേശത്തെ മന്ത്രിസഭ അംഗീകരിക്കുകയായിരുന്നു. ചെറിയവരോടും വലിയവരോടും ആരോടായാലും ചെയ്തത് തെറ്റാണെങ്കിൽ അത് തിരുത്തുന്നതാണ് ഒരു സർക്കാരിൻ്റെ വിജയം. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങളെ അവഗണിച്ച രാജപക്സെ സർക്കാർ അന്ന് കോവിഡിന് കീഴടങ്ങിയ ഇരുന്നൂറ്റി എഴുപത്തിയാറ് മുസ്ലിങ്ങളെയാണ് ദഹിപ്പിച്ചത്. ഇതിനെതിരെ രാജ്യത്തെ ഇരുപത്തിരണ്ട് ദശലക്ഷം ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന മുസ്ലിങ്ങളും അവകാശ സംരക്ഷകരും രംഗത്തെത്തുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സർക്കാരിനെതിരെ ഏതാനും അവകാശ സംരക്ഷകർ ശ്രീലങ്കൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ വ്യക്തതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ഹർജി തള്ളുകയായിരുന്നു. എന്നാൽ ഇത് ആരുടെയും പ്രേരണയില്ലാതെ തന്നെ ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറഞ്ഞ സർക്കാർ ഒരു വലിയ സൂചനയാണ് നൽകുന്നത്. ഇത് കലാപവും കലുഷിതവുമായ ലോകത്ത് തന്നെ മാതൃകയാണ്.